N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Edakkara ചാലിത്തോട്ടിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയ നിലയിൽ. എടക്കര ബസ് സ്റ്റാൻഡിന് പിറകിലൂടെയുള്ള തോട്ടിലാകെ കറുത്ത നിറത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നു. അസഹനീയമായ ദുർഗന്ധവുമുണ്ട്.
ഇത് ജെ സി ബിക്ക് കോരി കളയേണ്ടി വരും.
അല്ലാതെ ശരിയാവില്ല.
ഒന്നാമത് ഈ തോടുകളെ
അടഞ്ഞിരിക്കുകയാണ്.
ഉം.
അടഞ്ഞിരിക്കണം. അതെന്തായാലും ക്ലീൻ ആക്കാതെ.
കിണറ് വെള്ളത്തിൽ കലരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ എടക്കര മേഖലാ കമ്മിറ്റി പോലീസിലും ഗ്രാമപഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകി. ഇതേ തുടർന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജോജു വർഗീസ്, പഞ്ചായത്ത് ക്ലർക്ക് സുബിൻ എന്നിവരുടെ നേതൃത്വത്തിൽ സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. തോട്ടിൽ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിക്കുകയും തോടിന്റെ ഓരങ്ങളിലെ കുടുംബങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പഞ്ചായത്ത് ശുചീകരണ തൊഴിലാളി ചന്ദ്രൻ, ഡിവൈഎഫ്ഐ മേഖലാ secretary K Najeeb, president K Thahir എന്നിവരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
നിലവിലെ എടക്കര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ഏറനാട് ആശുപത്രിയുടെ ഭാഗം മുതൽ താഴെ പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ ഭാഗം വരെയുള്ള സ്ഥലങ്ങളിലാണ് ആരോ സാമൂഹ്യ വിരുദ്ധർ മാലിന്യ ജലം തള്ളിയതായിട്ട് കാണുന്നുണ്ട്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മേഖലയിൽ ഇത്തരം സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് സ്വീകരിച്ചു വരുന്നു. ഇപ്പം അടിയന്തര ഘട്ടമെന്ന ഇട ഇടപെടലിൽ തൽക്കാലം പ്രതിരോധ മാർഗങ്ങളായിട്ടുള്ള ക്ലോറിനേഷനും മറ്റുള്ള കാര്യങ്ങളും ചെയ്തു വരുന്നു. ഇതിനെതിരെ നാട്ട് ജനങ്ങൾ മുഴുവനായി പ്രതികരിച്ച് ഇതിൻ്റെയുള്ള കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റുകൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Edakkara.
Real fruit power, real juices from Dabur.